ആ, വിഗ്രഹങ്ങളെയും തച്ചുടയ്ക്കാൻ പാകത്തിലുള്ളതാണ് എന്നതാണ്.
സുഹൃത്തുക്കളെ, നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് നമ്മുടെ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ അവർക്ക് ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങളൊന്നുമില്ലാതെ തന്നെ, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ സിനിമാ മേഖലയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിർണയിക്കുന്നത്. hema committee എന്നാണ് ആ ഒരു കമ്മിറ്റി അറിയപ്പെടുന്നത്. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ടാണ് ഈ hema committee പത്തുമുന്നൂറോളം വരുന്ന ഒരു വലിയ ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞത്. ചുരുക്കി പറഞ്ഞാല് സമർപ്പിച്ചു കഴിഞ്ഞ ആ ഒരു hema committee report ഇതുവരെയായിട്ടും ഒരു നാലര വർഷം കഴിഞ്ഞിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. ആ ഒരു hema committee report എന്താ ഇപ്പൊ പുറത്തു വരും, നാളെ പൊട്ടും നാളെ പൊട്ടും എന്ന രീതിയിൽ ഇപ്പൊ പുറത്തു വരും എന്ന രീതിയിൽ ഇങ്ങനെ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പുറകില് എന്തുകൊണ്ടാ ഗവൺമെന്റിന് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത് പുറത്തു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ കേസ് കൊടുക്കുന്നു. ഈ പുറത്തു വരുന്നതിന് മുമ്പായിട്ട് ഞാനൊക്കെ അതിലേക്ക് സംസാരിച്ചിട്ടുണ്ട്, രഞ്ജിനി പോലുള്ള ആളുകളൊക്കെ അതിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യം റിപ്പോർട്ട് തരണം, എന്നെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ റിപ്പോർട്ടുകൾ ഒരിക്കലും പബ്ലിഷ് ചെയ്യപ്പെടരുത്, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ എന്റെ പേരോട് കൂടിയിട്ട് അതിലുണ്ടെങ്കിൽ അതൊന്നും പബ്ലിഷ് ചെയ്യപ്പെടരുത് എന്ന് ഇതിൽ ഇരയാക്കപ്പെട്ടവനും ഒരുപക്ഷെ വേട്ടക്കാരനും ഒരേപോലെ സംശയിക്കുന്ന രീതിയിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോഴും ചില ആളുകൾക്ക് വലിയ സംശയം ഉണ്ടായിരിക്കും, എന്താണ് ഈ hema committee report, ഇത് പുറത്തു വന്നാൽ എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നൊക്കെ. എന്തായാലും കിട്ടുന്ന ചില വിവരങ്ങൾ ഞാൻ എന്തു വന്നാൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. എന്തായാലും നാളെ മറ്റന്നാളായിട്ട് മിക്കവാറും തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തു വിടുമെന്നുള്ളൊരു വാർത്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും റിപ്പോർട്ടർ ചാനലാണ് അരുണൊക്കെ കൃത്യമായിട്ട് പറയുന്നത്, എന്തു വന്നാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വിടുക തന്നെ വേണം. പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മൾ ഇതുവരെ ആരാധിക്കുന്ന ഒരുപാട് വിഗ്രഹങ്ങളുടെ ആ നല്ല തെളിമയൊക്കെ മങ്ങിപ്പോകേണ്ട എല്ലാ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല ആൾക്കാരും ഈ hema committee റിപ്പോർട്ടിൽ ഉണ്ട് എന്നർത്ഥം. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു മുന്നൂറോളം പേജുള്ള അതേ റിപ്പോർട്ട് അതേപോലെ തന്നെ പബ്ലിഷ് ചെയ്യില്ല എന്നുള്ളതും വെറും നൂറ്റമ്പതോ ഇരുന്നൂറോ പേജ് മാത്രമാണ് പബ്ലിഷ് ചെയ്യുകയുള്ളൂ എന്ന് കേൾക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മളെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വാർത്തകളും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട നടന്മാരെയോ നടിമാരെയോ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയും പുറത്തേക്ക് വരാനുള്ള സാധ്യത അതിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. ഒപ്പം തന്നെ രഞ്ജിനി ആവശ്യപ്പെടുന്നത് വേറെ തരത്തിലാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ വളരെ തമാശയായിട്ടൊക്കെ തോന്നും. കാരണം ഈ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു. ഈ റിപ്പോർട്ട് രണ്ട് രണ്ട് വർഷത്തോളായി നാലര വർഷത്തോളായി ഗവൺമെന്റിന്റെ കയ്യിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. എന്തായാലും ഈ നാലര വർഷത്തോളായിട്ട് കിടക്കുന്ന ഈ റിപ്പോർട്ട് ഇതുവരെയായിട്ടും ആ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോലും രഞ്ജിനി ഗവൺമെന്റിനെ സമീപിച്ചിട്ടില്ല. ഇപ്പോഴത്തെ പുറത്തു വിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊക്കെയാണ് അതിൽ മൊഴികൾ കൊടുത്തിട്ട ആളുകൾ എന്നതില്ല, ആ റിപ്പോർട്ട് എനിക്ക് ആദ്യം വായിക്കാൻ തരണം എന്നാണ് അപ്പോൾ രഞ്ജിനിയുടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നിയമ രീതികളൊന്നും നമ്മുടെ ഇന്ത്യയിലും Kerala ത്തിലൊന്നും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളത്. എല്ലാവർക്കും പത്ത് രൂപ കൊടുത്തിട്ട് അത് വാങ്ങിച്ച് വായിക്കാവുന്ന ഒരു സംഗതിയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ളത്. പക്ഷേ അത് ഇങ്ങനെ പല കേസുകളായിട്ട് പല ആൾക്കാരും കേസ് കൊടുത്തിട്ട് അത് നിർത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു സജി എന്ന് പറയുന്ന ഒരാൾ ഇതാ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു നിർമ്മാതാവാണ്. അദ്ദേഹത്തിന്റെ പേര് അതിലുണ്ടെന്നും അത് തനിക്ക് മാനനഷ്ട കേസ് ഉണ്ടാക്കുമെന്നും അത് തനിക്ക് മാനനഷ്ടം ഉണ്ടാക്കുമെന്നും അതിന്റെ ഭാഗമായിട്ട് ആ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യരുതെന്നും അദ്ദേഹം കോടതിയെ സമീപിച്ചിരുന്നു. അതൊരു പൊതു താല്പര്യ ഹർജി എന്ന രീതിയിലാണ് അദ്ദേഹം സമീപിച്ചത്. പക്ഷേ അത് സമർപ്പിച്ച അതേ വേഗത്തിൽ തന്നെ അദ്ദേഹത്തോട് വളരെ പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറഞ്ഞു. ആ ഒരു സമർപ്പണം സംഗതി എടുത്ത് വലിച്ചെറിഞ്ഞു എന്ന് പച്ച മലയാളത്തിൽ പറയാം. എന്തൊക്കെയായാലും ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ കിട്ടുന്ന ചില കാര്യങ്ങളൊന്ന് പറഞ്ഞാലേ, ഇതില് സിനിമാ മേഖല ഈ കോപ്പറേറ്റീവ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് അത്ര. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുമായിട്ടും പല രീതിയിൽ ലൈംഗികപരമായിട്ടും മറ്റും കോപ്പറേറ്റ് ചെയ്യാത്ത ആളുകളെ ഈ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗം ആൾക്കാര് പല പ്രോഗ്രാമുകളിലേക്കും കൊണ്ടുപോയിട്ട് അവരെ ഇത്തരം ആളുകൾക്ക് വേണ്ടി കോപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വഴങ്ങിക്കൊടുക്കാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് അവരെ നിർബന്ധിക്കുകയും മറ്റും ചെയ്യുന്ന ഒരു ടീം ഇപ്പോൾ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ hema committee report പുറത്തു കൊണ്ടുവരാൻ പോകുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ നമ്മളെ ഞെട്ടിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഒന്ന് എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിൽ ചില വാക്കുകളൊക്കെ കടമെടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഈ കിട്ടിയ വാർത്തകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആകെ ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളിരില്ലല്ലോ എന്നൊരു സംഗതിയാണ്. അതായത് പരിപൂർണമായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ സംഭവിക്കില്ല എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നത്. രഞ്ജിനി പറയുന്നത് സ്വകാര്യതയെ ബാധിക്കുമോ എന്നുള്ള സംശയമാണ്. അങ്ങനെയാണെങ്കിൽ രഞ്ജിനി എന്തിനാണ് ഭയപ്പെടുന്നത്? അവർ ആരൊക്കെ പറ്റിയിട്ടാണ് അവരിങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ആ പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെ ആരൊക്കെയാണ് ബാധിക്കുക? ഏതൊക്കെ പ്രധാനപ്പെട്ട സിനിമാ നടന്മാരെയാണ്, malayalam നടന്മാരെയാണ് അത് ബാധിക്കുന്നതായിരിക്കുക എന്ന് ആ ബാധിക്കുന്നത് മുഴുവൻ താനാണ് പറഞ്ഞതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഭാവി എന്തായിരിക്കും പിന്നീട് സിനിമയിൽ എന്ന ഭയത്തിന്റെ പുറകിലാണ് ഇപ്പോൾ രഞ്ജിനി അടക്കമുള്ള ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സിനിമാ മേഖലയിലെ മലയാളികൾക്ക് വേണ്ടിയിട്ട് എ സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഒക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ തമാശ സംഘടനയാണ്, അത് വളരെ ബോഷ്കാണ് എന്നടക്കം വിനായകനടക്കം ഇത് മുന്നേ പരാമർശിച്ചിട്ടാണ്. ഇപ്പോഴിതാ രഞ്ജിനി പറയുന്നത് അവരൊന്നും ചെയ്യുന്നില്ല.
And I C C is a very tamasha also. കാരണം ഞാനിപ്പോൾ ഒരു പ്രൊജക്ട് ചെയ്തിട്ടിരിക്കുമ്പോൾ I C C വെറും പേപ്പറിലെയാണ്.
റിമ കല്ലെങ്കിലും മറ്റൊക്കെയുള്ള ഒരു വലിയ സംഘടനയാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രം, അത് സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് പറയുന്ന സംഘടനയാണ്. പക്ഷേ അവർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ രഞ്ജിനി ആരോപിക്കുന്നത്. കണ്ടില്ലേ, ആ ആരോപണം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ആ ഒരു സംഘടന അപ്പുറത്ത് നിൽക്കുന്നത് എന്നുള്ളത് വലിയ സംശയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈംഗിക ചൂഷണങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ഭീകരമായ അവസ്ഥയിൽ അവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ ധരിക്കണം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ച നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന ആ ഒരു റിപ്പോർട്ടില് ഇങ്ങനെ ആരെങ്കിലും ബാധിക്കപ്പെടുന്ന റിപ്പോർട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി തള്ളിക്കളയേണ്ടി വരും. കാരണം അത്തരം റിപ്പോർട്ടുകളൊക്കെ മൂടി വെക്കപ്പെടുകയും അധികം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ വലിയ കോളിളക്കൊന്നും നമ്മുടെ malayalam cinema ഇൻഡസ്ട്രിയിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വിവരങ്ങൾ മാത്രമായിരിക്കും പുറത്തേക്ക് വരിക എന്നുകൂടി നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ അത് പുറത്തു കൊണ്ടുവന്നാൽ നമ്മുടെ malayalam cinema മേഖല ഒരുപക്ഷെ ഒരു വലിയ സ്തംഭനാവസ്ഥയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയായിരിക്കും കുടുങ്ങുക, എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നത് പഴയ കാലഘട്ടം മുതലിതാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ഗംഭീര തിക്കുറിശി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്ന രീതിയിലൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഈ പറയപ്പെടുന്ന പല കാര്യങ്ങളും സത്യമാണോ, അതോ ഇത് പലപ്പോഴും നമ്മുടെ മീഡിയാസ് വഴി കേൾക്കുന്ന ജൽപ്പനങ്ങൾ മാത്രമാണോ എന്നൊക്കെ മിനിമം ഈ ചൊവ്വാഴ്ച വരെയെങ്കിലും കാത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്തൊക്കെയായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ റിപ്പോർട്ട് പുറത്തു വരിക തന്നെ വേണം. ആ റിപ്പോർട്ട് പരിപൂർണമായി പുറത്തു വരിക തന്നെ വേണം. നമ്മുടെ പൊതു സമക്ഷത്തില് ആ ഒരു റിപ്പോർട്ടുകൾ ചർച്ച ചെയ്യപ്പെടുകയും വേണം. പുഴുക്കുത്തുകളെല്ലാം സിനിമാ മേഖലയിൽ നിന്ന് പോവുകയും സ്ത്രീകൾക്ക് വളരെ മാന്യമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നൊരു മേഖലയായിട്ട് ആ മേഖല കൂടി മാറണം എന്ന രീതിയിലേക്കൊക്കെയാണ് എൻ്റെ തോന്നൽ. അതിലേക്ക് എത്തിപ്പെടുമെന്ന് തന്നെ ഒരു പ്രതീക്ഷയോടെ സുഹൃത്തുക്കളെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ തോന്നലുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ എഴുതി വയ്ക്കുക. ബൈ.